കൊല്ലങ്കോട്ബ്ലോക്ക്പഞ്ചായത്ത്അസ്പിരെഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം മുംതാജിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
500-ഓളം വരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളാണ് പിന്നോക്കം കിടക്കുന്ന ബ്ലോക്കുകളായി അംഗീകരിച്ചത്. ഇത് കേരളത്തിൽ 9 ബ്ലോക്കാണ്. നമ്മുടെ കേരളത്തിൽ 500-ൽ 9 ബ്ലോക്കാണ് കേരളത്തിൽ. അതിൽ 2 ബ്ലോക്ക് പാലക്കാട് ജില്ലയിലാണ്. ഒന്ന് അട്ടപ്പാടിയും രണ്ടാമതായി കൊല്ലങ്കോടുമാണ്. ഈ ആദിവാസികളും അതുപോലെ തന്നെ മറ്റ് ദുർബല ജനവിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന പ്രദേശം എന്ന നിലക്കാണ് ഇവിടെ പുരോഗതിയിലെത്തിക്കാൻ, മുന്നേറ്റത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ചില മേഖലകളിൽ പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തി അത് മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ചില സഹായങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്. കുറേ കിട്ടിയിട്ടുണ്ട്, ചില ബ്ലോക്കുകൾക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പൂർണ്ണമായി ആയിട്ടില്ല. ആയിക്കഴിഞ്ഞാൽ കുറേ പൈസ ഇവിടുത്തെ വികസനത്തിന് വേണ്ടി തരാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.സി. കൃഷ്ണൻ, നിസാർ, ഓമന സുബ്രഹ്മണ്യൻ, അനിത, പ്രസന്നകുമാരി, മധു, പ്രവീൺ, നൂർജഹാൻ, സരിത, സത്യഭാമ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. 34 ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷി ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
ഇതാ പിടിക്ക്. ഇതാ. ശരി.
വീൽചെയറുള്ള ആളിനെ വിളിക്കട്ടെ.
ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് നൽകിയത്. UTV news, Palakkad.